നമസ്കാരം. RUSSIA UKRAINE യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള shekinah news ഒരുക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ നാല് വർഷമായി അനന്തമായി തുടരുന്ന RUSSIA UKRAINE യുദ്ധം, ഇരു സൈഡിലുമായി ഇരുഭാഗത്തുമായി നിരവധി മനുഷ്യ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു, നിരവധി പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമാകുന്നു. അതിദാരുണമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ ആ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോക നേതാക്കൾക്ക്, ലോക രാജ്യങ്ങൾക്ക് ആ വിഷയത്തിൽ ഇന്നേ വരെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു സുപ്രീം കോടതി അഭിഭാഷകയും ഒപ്പം തന്നെ ആക്ടിവിസ്റ്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഇപ്പോൾ UKRAINിലാണ് ഉള്ളത്. അവിടുത്തെ സംഭവ വികാസങ്ങൾ, അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു പ്രതിസന്ധി, അതിനെപ്പറ്റി shekinah ന്യൂസുമായിട്ട് അഡ്വക്കേറ്റ് ദീപ ജോസഫ് പങ്കുവെക്കുന്നതാണ്. അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അങ്ങേ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ തന്നെ അങ്ങേ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ചൊരു യുദ്ധഭൂമിയിലേക്ക്, പലരും പോകാൻ മടിക്കുന്ന ഒരു യുദ്ധഭൂമിയിലേക്ക് വളരെ റിസ്ക് എടുത്ത് അങ്ങ് പോകുന്നു. ആദ്യമേ തന്നെ അത് തന്നെയാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ UKRAINE സന്ദർശിക്കുവാൻ അങ്ങ് തീരുമാനമെടുത്തത്?
നമസ്കാരം. എന്നെ നിങ്ങളുടെ ഈ പ്രത്യേക പരിപാടിയുടെ ഭാഗമാക്കിയതിൽ ഒത്തിരി നന്ദിയുണ്ട്. എന്നോടുള്ള ചോദ്യം, ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ UKRAINിൽ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് രണ്ട് കാരണങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഞാൻ എൻ്റെ പി എച്ച് ഡി എൻ്റെ റിസർച്ച് ടോപ്പിക്ക് തന്നെ UKRAINുമായിട്ട് ബന്ധപ്പെട്ട് the relation the recent issues of United States of America and Russia and the implications for India എന്നതായിരുന്നു എൻ്റെ റിസർച്ച് ടോപ്പിക്ക്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ two thousand twenty four March മുതൽ ഏപ്രിൽ ഒരു നാൽപ്പത്തി മൂന്ന് ദിവസം ഞാൻ UKRAINE ഭൂമിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ വർഷം എഴുതിയ എൻ്റെ ബുക്കിന്റെ പേര് Echoes of Peace and Justice, Echoes in a War Zone. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന കാര്യം, ഈ ബുക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോളി സീ, നമ്മുടെ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ വത്തിക്കാനിൽ നിന്ന് എനിക്ക് ഇൻവിറ്റേഷൻ തന്നിട്ടാണ് ഞാൻ യൂറോപ്പ് യാത്ര തുടക്കം കുറിക്കുന്നത് തന്നെ. അപ്പം അതൊരു വലിയ സന്തോഷമാണ്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ബുക്ക് അല്ലെ ഒരു ആഹ്വാനം. ഞാന് ഇപ്പം പല രാജ്യങ്ങളിൽ ആ ബുക്ക് അംബാസിഡേഴ്സിനും ഇവിടുത്തെ ഗ്ലോബൽ ലീഡേഴ്സിനുമായിട്ട് കൊടുത്തുകൊണ്ട് വരുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഒന്ന് ഇവിടെ UKRAINിൽ വന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു ഗുജറാത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സാഹിൽ മുഹമ്മദ് മജോദി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ RUSSIAയിൽ two thousand twenty four January പത്താം തീയതി പോവുകയും ഏപ്രിൽ പത്താം തീയതി അവനെ ഒരു നർക്കോട്ടിക് ഫാബ്രിക്കേറ്റഡ് കേസ് ഉണ്ടാക്കി ജയിലിലാക്കുകയും ചെയ്തിട്ട് ഇരുപത്തിരണ്ട് മാസമായിട്ട് ക്യാൻസർ രോഗിയായ അമ്മയ്ക്ക് യാതൊരു തരത്തിലുള്ള വിവരമില്ലാതിരിക്കുകയും അവർ മുട്ടാത്ത വാതിലുകളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ two thousand twenty five October മൂന്നാം തീയതി അവൻ ഇവിടെ UKRAINൽ എത്തി എന്നും UKRAINലെ വാർ പ്രിസണറായിട്ട് ഇവിടുത്തെ ജയിലിൽ അകപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നമുക്കറിയാൻ കഴിഞ്ഞത് വെച്ച് അഡ്വക്കേറ്റ് റോബിൻ രാജുവും ഞാനും അമ്മയ്ക്ക് വേണ്ടി, ഹസീന ബാനു എന്ന് പറയുന്ന അമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റിസ് സച്ചിൻ ദത്തയുടെ കോടതിയിൽ നിന്നും വളരെ നല്ല ഒരു ഓർഡർ കിട്ടിയായിരുന്നു. ആ ഓർഡർ പ്രകാരം ഒരു ലൈസൺ ഓഫീസറെ എംബസിയിൽ അപ്പോയിന്റ് ചെയ്യണം, UKRAINൽ അപ്പോയിന്റ് ചെയ്യണമെന്നോ അതിന്റെ സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നോ അമ്മയുമായിട്ടുള്ള ഒരു സംസാരം, ഒരു ടോക്ക് നടത്തണമെന്നും എം ഇ എയോടും എംബസിയോടും കോടതി ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അത് ഒക്ടോബർ മുപ്പതാം തീയതി നമുക്ക് കിട്ടിയ ഓർഡറാണ്. നവംബർ ഡിസംബർ ആയിട്ടും അത് സംഭവിക്കാതെ വന്നപ്പോൾ UKRAINൽ വന്നു. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇവിടുത്തെ ഗവൺമെന്റുമായിട്ടും ഏജൻസികളുമായിട്ടും ഹയർ അതോറിറ്റി ആയിട്ടും സംസാരിക്കുകയും അതിൻ പ്രകാരം I want to leave എന്ന് പറയുന്ന ഒരു പ്രൊജക്ട്, അത് UKRAINE സർക്കാരിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന വിദേശ പൗരന്മാര് വാർ പ്രിസണർ പ്രിസണറായിട്ട് വരുന്ന അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഒരു പ്രൊജക്ട് എന്നെ ഇൻവൈറ്റ് ചെയ്യുകയും അവരുടെ കെയർ ഓഫിൽ എനിക്ക് ഈ ലിവിവിലുള്ള വാർ പ്രിസണർ ക്യാമ്പ് സന്ദർശിക്കാൻ പറ്റുകയും ഒരു അഞ്ചു മണിക്കൂറോളം ഞാൻ ആ കംപ്ലീറ്റ് പ്രിസണേഴ്സ് ക്യാമ്പിനകത്തുള്ള എല്ലാ ഫോറിനേഴ്സിനെയും എല്ലാ ഫോറിനേഴ്സ് യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ടവരെയും കാണുകയും അവരുടെ അവരെ ചേർത്ത് പിടിക്കാൻ എനിക്ക് സാധിക്കുകയും പിന്നെ സാഹിലിന് വേണ്ടി, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോവാനും അവരുടെ എല്ലാ അറ്റ്മോസ്ഫിയറും എങ്ങനെയാണ് UKRAINE തന്റെ തടവുകാരോട് പെരുമാറുന്നതെന്ന് കാണാനും ഒക്കെ എനിക്ക് കഴിഞ്ഞു. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗ്രേസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം മാഡം, അതായത് ഇപ്പോൾ UKRAINലെ ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് കീവിലൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ നാല് വർഷത്തോളമായി തുടരുന്ന, ഈ ഫെബ്രുവരിയിൽ നാലാം വർഷത്തിലേക്ക് കടക്കുന്നു, അപ്പോൾ നാല് വർഷത്തോളമായി തുടരുന്ന ആ ഒരു യുദ്ധം ആ UKRAINന്റെ സമസ്ത മേഖലകളെയും എങ്ങനെയാണ് ബാധിച്ചത്? അങ്ങ് നോക്കിക്കണ്ട ആ ഒരു അനുഭവങ്ങൾ ഒന്ന് വിവരിക്കാം.
ആക്ച്വലി നമ്മളിപ്പോ RUSSIA UKRAINE യുദ്ധത്തെ കുറിച്ച് പറയുവാണെങ്കിൽ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തികളുടെ തർക്കം മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു ജിയോ പൊളിറ്റിക്കൽ പ്രതിസന്ധിയായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സോവിയറ്റ് യൂണിയൻ പിരിഞ്ഞൊടുക്കുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രമായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അത് ഈ നാറ്റോയുടെ കീഴിലേക്ക് അത് അവർ കൂടുതൽ സ്വതന്ത്രമായിട്ട് അവർ കൂടുതൽ സെക്യൂർ ആകാൻ ശ്രമിച്ചതിന്റെ ഭാഗം. അതപ്പോ RUSSIAക്ക് അതിനോട് താല്പര്യം തോന്നിയില്ല. ടൂ തൗസൻഡ് ഫോർട്ടീനില് എഗൈൻ ക്രിമിയ അവർ പിടിച്ചെടുത്തു, അവരുടെ അണ്ടറിലായി. ട്വന്റി സെക്കൻഡ് ട്വന്റി ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പിന്നെ RUSSIA ഒറ്റയടിക്ക് വിതൗട്ട് എനി ഇൻഫർമേഷൻ അവർ കയറി അറ്റാക്ക് ചെയ്യുകയും ചെയ്ത ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഇവിടെ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കീവിലായിരുന്നു. കാരണം നമ്മുടെ എംബസിയും മറ്റ് മെയിൻ ഓഫീസേഴ്സും ഒക്കെ ആയിട്ടുള്ള എന്റെ മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ എന്റെ ബുക്കിന്റെ Echoes of Peace and Justice എന്ന് പറയുന്ന ബുക്കിന്റെ ലോഞ്ച് നടത്തിയത് UKRAINഇലെ വത്തിക്കാൻ സ്ഥാനപതിയുടെ ഓഫീസിലായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് കീവില് ഞാൻ എനിക്ക് തോന്നുന്നൊരു പത്ത് ദിവസത്തോളം I was in Kyiv. വളരെ ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, ഉറക്ക ഗുളിക കഴിച്ചിട്ട് തന്നെയാണ് എനിക്ക് ഉറങ്ങാൻ പറ്റുക. കാരണം നമുക്ക് ഈ എയർ അലേർട്ട് വരും.
ഓ
ആഹ് ഇപ്പൊ അതിനകത്ത് ഏതൊക്കെ സ്ഥലങ്ങളിൽ അവർ മാപ്പ് കാണിക്കും, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇന്ന് RUSSIAയുടെ മിസൈൽ വരുന്നതെന്നുള്ള ഒരു എയർ അലേർട്ട് നേരത്തെ വരും. അപ്പം ഞങ്ങളായിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ നമുക്കിങ്ങനെ അനൗൺസ്മെന്റ് കേട്ടോണ്ടിരിക്കും, നിങ്ങൾ ബങ്കറിലേക്ക് പോകൂ, നിങ്ങൾ ഇനി ഒരു അടുത്ത അറിയിപ്പ് ഉണ്ടാകുന്നിടം വരെ നിങ്ങൾ ബങ്കറിലായിരിക്കണം എന്നൊക്കെ നമ്മളോട് പറയും. അപ്പൊ കീവിൽ അന്ന് ആ അഞ്ചു പേരുടെ മരണം നടക്കുന്ന ദിവസം ഞങ്ങള് കീവിലാണ്. എനിക്കത് എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല. കാരണം ആ സമയത്ത് പിന്നെ ഞാനുണ്ട് സിസ്റ്റർ, ഞങ്ങൾ രണ്ടുപേരൂടെ ഏതായാലും ഞങ്ങൾ മരിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ആ കോലാഹലവും ഒച്ചയും ബഹളവും സൈറണും ഒക്കെ കേൾക്കുന്നത് കീവിലാണെങ്കിലും നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറെ ദൂരെയായിട്ടാണ്. ആ ഒരു ഇരുപതെണ്ണം വരെയൊക്കെ എണ്ണാൻ പറ്റി, നമ്മളിങ്ങനെ കാണാം മിസൈൽ പോകുന്നതും. അപ്പൊ ഇരുപതെണ്ണം വരെ നമുക്ക് എണ്ണും അവിടെ നിന്ന് പൊട്ടുന്നതും ഒക്കെ. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഈശ്വര എത്രയോ പേര് മരിക്കുന്നുണ്ടാവും. ആ ഒരു മാനസികാവസ്ഥ എനിക്ക് തോന്നുന്നത് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. മരണം മുന്നിൽ കാണുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പില് കുറെ ആൾക്കാർ മരിക്കുമല്ലോ എന്നുള്ള ഒരു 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 വേവലാതി. ആഹ് നമ്മൾ എന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ പിന്നെ ഇവരുടെ ഡ്രോൺ പോയിട്ട് അത് ഡിഫ്യൂസ് ചെയ്യുന്നതും അതും കാണാം നമുക്ക്. ഈ ദീപാവലിക്ക് പടക്കം പൊട്ടിയിട്ട് അതിൽ നിന്ന് വലിയ പടക്കങ്ങൾ പൊട്ടും, ഈ പൂ പോലെയുള്ളതൊക്കെ പൊട്ടിയിട്ട് ഈ രശ്മികൾ ഇങ്ങനെ ചെത്തറിപ്പൊളി. അപ്പൊ അതുപോലെയുള്ള കാഴ്ചകളൊക്കെ ജനലിനകത്തൂടെ കാണാം. അപ്പൊ എന്നോട് പറഞ്ഞു ജനലിനടുത്ത്, ഞാൻ ചോദിച്ചു ഞാനിപ്പം മരിക്കാനൊന്നും പോലെ അറ്റ്ലീസ്റ്റ് എനിക്ക് ആരെങ്കിലും മരിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാനേലും പറ്റുമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ശരിക്കും ജീവനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു പേടിയല്ല, പക്ഷേ ആരോടൊക്കെയുള്ള പരാതിയാണോ പരിഭവമാണോ, എന്തുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല എന്നൊരു ചിന്തയാണോ, ആ അതെല്ലാം കണ്ടു. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ നമ്മൾ കാണുന്നത് ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും രണ്ട് കുരുന്നു കുഞ്ഞുങ്ങളുമാണ്. അപ്പൊ നമ്മൾ അവിടെ പോയി ആ സ്ഥലം കണ്ടപ്പോ അവരുടെ വീടിനകത്തൂന്ന് അവരുടെ വീട്ടു സാധനങ്ങളും ആ പിള്ളേരുടെ കളിപ്പാട്ടങ്ങളടക്കം പൊട്ടി താഴേക്ക് വീണ ആ ഒരു രംഗം പോയി കാണുമ്പോ ഓ അതൊക്കെ വളരെ ഹൃദയഭേദകമായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇപ്പൊ രണ്ട് ടൂ തൗസൻഡ് ഡിസംബർ ട്വന്റി തേർഡിനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് മുതൽ ഇപ്പൊ ഞാൻ ഉടനെ തിരിച്ചു പോകാൻ എന്റെ കാര്യം എന്റെ എന്റെ ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഞാൻ തിരിച്ചു പോകുമ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സേഫ് ആണ്. പക്ഷെ ഇവിടെയുള്ളവര് എനിക്ക് അതിശയം തോന്നുന്നു, ഒരു മീഡിയയും ഇതൊന്നും പുറത്തോട്ട് പറയുന്നില്ല.
എല്ലാ ദിവസവും അവർ പേടി പേടിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ കണ്ടത് ചിലർക്ക് കാലില്ല, അവരുടെ കാല് കൃത്രിമ കാല് വെച്ചിട്ട് ഇങ്ങനെ കറുപ്പ് കളറിൽ നിങ്ങൾക്ക് നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ നമ്മൾ മറ്റു ഇതിലുമൊക്കെ കണ്ടിട്ടുള്ള പോലെ ആ കറുത്ത കാല് വെച്ച് അവരിങ്ങനെ നടന്നു പോകുന്നു. ചിലരുടെ കാല് മുറിച്ച് കളഞ്ഞിട്ട് അവരിങ്ങനെ മറ്റേ ആ ഇതില്ലേ, ആ കൈ ഇങ്ങനെ കുത്തിയിട്ട് വെച്ച് പോകുന്ന അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് കാണുന്നു.
അതെ അതെ.
പിന്നെ ചിലർക്ക് അവയവങ്ങളില്ല. നമ്മള് ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകളാണ് ജീവൻ വെടിഞ്ഞിട്ട് ചിലരുടെയൊക്കെ ഡെഡ് ബോഡി കിട്ടാതെ അൺനോൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് നമ്മള് ലീവിലും കീവിലും ഒക്കെ പോകുമ്പോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവരെ തേടി അവരുടെ ബന്ധുക്കൾ നടക്കുന്നുണ്ടാവും. അടക്കിയിട്ടുണ്ട്, പക്ഷെ അത് അൺനോൺ എന്നാണ്. ബാക്കിയുള്ളവരുടെ ഫോട്ടോയും വീഡിയോയും പിന്നെ അവരുടെ വീട്ടുകാർ അവർക്ക് ഇഷ്ടപ്പെട്ട ബണ്ണ് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ അവരുടെ ബർത്ത്ഡേക്ക് ആ ശവകുടീരത്തിൽ കൊണ്ട് വെച്ചേക്കണം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചിലരുടെ അവർക്ക് അവരുടെ പട്ടികളുമായിട്ട് അവരുടെ പെറ്റുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്ന അവരുടെയൊക്കെ പെറ്റിന്റെ ഫോട്ടോ കൊണ്ട് ഇതിനടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഹൃദയഭേദകമാണ് ശരിക്കും. നമുക്ക് ഒരു ഒരു ശകലമെങ്കിലും മനസ്സലിവുള്ളവർക്ക് ഈ UKRAINൽ ഇതുപോലെ തന്നെയായിരിക്കാം RUSSIAയിലും, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഹൃദയം അലിഞ്ഞു പോകുന്ന ഒരു തരം കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ആഹ് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ ഇച്ചിരി പൈസയോ അല്ലെങ്കിൽ കുറച്ചൊക്കെ പദവിയോ അല്ലെങ്കിൽ മറ്റ് കോണ്ടാക്ട്സ് ഒക്കെ ഉള്ളവരൊക്കെ ഇവിടുന്ന് പോയി. കാരണം ഇവിടെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഈവൻ കീവില് മേയർ ഇപ്പൊ പുതുതായിട്ടൊരു ഓർഡർ ഇട്ടിട്ടുണ്ട്, ഇവിടുന്ന് എല്ലാവരും ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എല്ലാവരും മാറിപ്പോണം. ആഹ് നിങ്ങളിപ്പം ആവശ്യപ്പെടുമെങ്കിൽ കാണിക്കാൻ പറ്റും, പുറം മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുവാണ്.
ഓക്കെ.
ഒരു നമ്മുടെ കാലിന്റെ മുട്ടിന് താഴെ വരെ മഞ്ഞുണ്ട്. അപ്പോ ഇവിടെ കരണ്ടില്ല. കരണ്ട് ഇല്ലാത്തതിന്റെ കാര്യം പവർ കട്ട് അല്ല. അപ്പൊ നമുക്ക് ഉള്ളിടത്തുനിന്ന് എല്ലായിടത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഇപ്പോഴും കൂടെ വന്നിട്ടുണ്ട് പതിമൂന്ന് പത്തിന് there is an air alert in the Kyiv എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഞാൻ എനിക്ക് നമ്മുടെ ഇതിന്റെ സമയത്തൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ പേടിച്ച് പേടിച്ച് താമസിക്കുന്നത്. അപ്പൊ ഈ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നതുകൊണ്ട് ഹീറ്റിംഗ് സിസ്റ്റം നമ്മുടെ കംപ്ലീറ്റ് സ്റ്റോപ്ഡ് ആണ്. അപ്പോ നമ്മൾക്ക് കുഴപ്പമില്ല. ഇവിടെ ഇപ്പൊ ഞാൻ താമസിക്കുന്നിടത്ത് ഇരുപത് അമ്മൂമ്മമാരുണ്ട്.
ഓ.
അവരെ കുളിപ്പിക്കണം, അവർക്ക് ചൂട് വേണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോലും നമുക്കിവിടെ പറ്റുന്നില്ല. വളരെ ഭയാനകമെന്നല്ല, ദാരുണമെന്നല്ല, വല്ലാത്ത അവസ്ഥയാണ്. നാല് വർഷം, ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും നാല് വർഷം കംപ്ലീറ്റ് ആവും. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ നീണ്ടു നിന്ന യുദ്ധങ്ങളൊന്നും നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാ ദിവസവും ഒരു രണ്ടും മൂന്നും അലേർട്ടെങ്കിലും നമുക്ക് വരാറുണ്ട്. വരുന്ന മാക്സിമം ഡ്രോണുകളും മിസൈലുകളും ഇവിടുന്ന് ഇവിടെ ഡിഫ്യൂസ് ആക്കുന്നുണ്ട്. അവരുടെ ഒരു ഒരു ശകലം ശ്രദ്ധ മാറി പോകുമ്പോഴാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എവിടെയെങ്കിലും ഒക്കെ പൊട്ടുന്നത്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഏരിയ എന്നൊരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഒരു ആറു മാസം മുമ്പ് ബോംബ് പൊട്ടി. അവിടെ അവിടെ അതൊരു അമേരിക്കൻ കമ്പനി ആയിരുന്നു. അത് അതാണ് എന്റെ ബുക്കിന്റെ കവർ പിക്ചർ. പുതിയ എന്റെ ബുക്കിന്റെ കവർ പിക്ചർ ആ റിയൽ പിക്ചർ ആണ്.
ഓക്കെ.
അപ്പോ ഇത് ശരിക്കും യുദ്ധം എന്ന് പറയുന്നത് സാധാരണ നടന്നു പോകുന്ന, എല്ലാ ദിവസവും നടക്കുന്ന, ഒരിക്കലും മാറ്റം വരാതെ ഒരാളെയെങ്കിലും അല്ലെ രണ്ടുപേരെയെങ്കിലും ഒരു ദിവസമെങ്കിലും വിളിച്ചോണ്ട് പോകുന്ന, കൂട്ടിക്കോ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന ദാരുണമായ കാഴ്ചയുടെ ഒരു വല്ലാത്ത അവസ്ഥയാണ്.
ഓക്കെ മാഡം, ഇത് പറയുമ്പോൾ മനസ്സിലേക്ക് വന്ന ഒരു പിക്ചറുണ്ട്. അവിടുത്തെ കുട്ടികളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? കാരണം നാല് വർഷമായിട്ടൊരു വലിയൊരു ട്രോമയിലൂടെയൊക്കെ ആയിരിക്കില്ലേ അവിടുത്തെ കുട്ടികൾ കടന്നു പോകുന്നത്? അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു.
ഓ
ആ ഒരു അവസ്ഥ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നോ?
ആ അത് ശരിക്കും ലിവിവിൽ ഒരു ദിവസം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ പിടിച്ചു. ലിവിവിൽ പോയപ്പോ ഞാനിങ്ങനെ അതിന്റെ സെന്ററിൽ പോകുന്ന സമയത്ത് ഞാൻ ആ അതെല്ലാം ഇങ്ങനെ വീഡിയോ ആക്കും. അപ്പൊ ഒരു കുട്ടി മഞ്ഞിൽ കളിക്കുന്നു. എന്റെ ഉള്ളു വല്ലാതെ വേദനിച്ചു. കാരണം ആ കുട്ടി മഞ്ഞിൽ കളിക്കുന്ന സമയത്ത് പോലും അതിന് വിലക്ക് വരുന്നുണ്ട്. ഉം അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇവരുടെ ഇവിടുത്തെ പിള്ളേരുടെ ബാല്യവും കൗമാരവും നഷ്ടപ്പെട്ടു. സ്കൂളുകള് ആ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പറ്റത്തില്ല. അതിൽ എങ്ങനെയാണ് മാതാപിതാക്കന്മാരെ സ്കൂളിൽ വിട്ടത്? കാരണം ഇപ്പം വരുന്ന മിസൈലുകളിലൊന്നും ഹോസ്പിറ്റലെന്നില്ല, സ്കൂളെന്നില്ല, കോളേജെന്നില്ല, റെയിൽവേ സ്റ്റേഷനില്ല, സിവിലിയൻസിന്റെ വീടുകളിലേക്കാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നടന്ന അറ്റാക്കില് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വൃദ്ധര് മരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനു മുമ്പ് ഞാൻ കീവിലായിരുന്ന സമയത്ത് അത് യെസ്, ഞാൻ ആ പിക്ചർ ഷെയർ ചെയ്യാം. അതില് ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലേക്കാണ് അത് പ്രോപ്പർ ആയിട്ടത് അവർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു സമുച്ചയം എന്ന് ഞാൻ പറഞ്ഞാൽ ചുറ്റോട് ചുറ്റും ഒരു മുപ്പത് മുപ്പത്തി അഞ്ച് നിലകളുള്ള വീടുകൾ ഒരു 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 അത്ര ആ ഏരിയയിൽ തന്നെ ഒരു നൂറെണ്ണം കാണും. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം ആ മരണസംഖ്യ എത്രയാകുമായിരുന്നു എന്ന്. UKRAINE ഒരു ശകലം, അത് ബാലിസ്റ്റിക് മിസൈൽ ആണെന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പൊ അതൊരു ശകലമെങ്കിലും പറയാം നാലെന്നുള്ളത് അത് നാനൂറല്ല നാലായിരമായി മാറിയേനെ അന്നത്തെ മരണം. അതും ഇവിടെ ഈ പിന്നെ മിസൈലൊക്കെ വരുന്ന സമയം എന്ന് പറഞ്ഞാല് ഏർലി മോർണിംഗ് രണ്ട് മണി, ഒരു മണി, പന്ത്രണ്ട് മണിയൊക്കെയാ. ആ സമയത്ത് മഞ്ഞ് പൊഴിയുന്നുണ്ടാവും.
ഓക്കെ.
തണുപ്പിന്റെ ഒരു മൈനസ് ഇരുപതും മൈനസ് പതിനെട്ടും ഒക്കെ ആവുന്നൊരു സമയമാണ് ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പൊ ആ പിന്നെ മിക്കവാറും ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ പുരുഷന്മാരില്ല. ഉള്ള പുരുഷന്മാർ മുഴുവൻ യുദ്ധത്തിൽ യുദ്ധത്തിന് ഏർപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ മരിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മെന്റൽ ട്രോമയോ അല്ലെങ്കിൽ അതുപോലുള്ള ഡിസ്റ്റർബൻസസോ ഇങ്ങനെയൊക്കെ വന്നിട്ട് അവർ തിരിച്ചു വന്നിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ അവര് അംഗവൈകല്യം വന്നവരായിരിക്കും, കാല് മുറിച്ചു കളഞ്ഞവരും കൈ മുറിച്ചവരും ഒക്കെ ആയിരിക്കും. മെന്റലി ഭയങ്കര ട്രോമയിലൂടെയാണ് ഈ ഒരു രാജ്യം പോകുന്നത്. അപ്പോ ആ സമയത്ത് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഏതമ്മയ്ക്ക് ഇറങ്ങി ഓടാൻ പറ്റും? കരണ്ട് ഉണ്ടാവില്ല, ഹീറ്റിംഗ് സിസ്റ്റം ഇല്ല. എങ്ങോട്ടാണ് ഈ രണ്ടു മണിക്കും ഒരു മണിക്കും ഒക്കെ മിസൈല് വരുമ്പം സ്വന്തം കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് ആർക്കാണ് രക്ഷപ്പെടാൻ പറ്റുക? ആണുങ്ങളില്ലാത്ത, സഹോദരന്മാരും പുരുഷന്മാരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ കുട്ടികളെ എടുത്തോണ്ട് എങ്ങോട്ടാ പോവുക? വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയാ ഇവിടെ.
വളരെ ദാരുണമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഞാൻ മറ്റൊരു കാര്യം കൂടി മാഡത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അവിടെ സഭ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്രത്തോളം ശ്ലാഘനീയമാണ്? നമുക്കറിയാം, യുദ്ധത്തിന്റെ ആരംഭ നാളുകളിലും ഇപ്പോഴും അവിടെ നിന്നുള്ള വാർത്തകൾ കേരളത്തിലേക്ക് എത്തിക്കുന്നത് ബഹുമാനപ്പെട്ട ലിജി പൈപ്പള്ളി സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്ററായിട്ട് നേരിട്ട് കാണാൻ ഒരു സാധ്യത, ഒരു അവസരം ലഭിച്ചിരുന്നോ? സഭ ചെയ്യുന്ന ഈ ഒരു ഒരു ദുരിതങ്ങളുടെ മധ്യയും പ്രതിസന്ധികളുടെയും മധ്യയും വെല്ലുവിളികളുടെയും മധ്യയും പ്രത്യേകിച്ച് കന്യാസ്ത്രീ അമ്മമാരൊക്കെ ചെയ്യുന്ന ആ ശുശ്രൂഷകൾ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നോ? അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാം.
ഞാൻ ഇവിടെ ആയിരിക്കുന്നിടത്ത് ഇവിടെ പതിനാലോളം സന്യാസ സന്യാസിമാരാണ്. ആ, അവരൊക്കെ ആ, ഞാനിപ്പോ നം- അറിയാലോ, കേരളത്തിലാണേലും ഇന്ത്യയിലായാലും ആ, നന്നായിട്ട് ആ, സന്യാസിനി സമൂഹവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്കിവിടെ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവരെല്ലാവരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. ഒന്നുകിൽ M A, double M A, P H D ഒക്കെ കഴിഞ്ഞ കന്യാസ്ത്രീമാരെയാണ് ഞാനിവിടെ ഈ എസ് ടി എസ് എം കോൺവെന്റില് ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത് എനിക്ക് അവരെ കാണാൻ കഴിയുന്നത്. അവരൊക്കെ ചൂലുമൊക്കെ പിടിച്ച് ആ, ഈ അമ്മമാരെ കുളിപ്പിക്കാനും ഇവിടെ ഇവിടെ പണിക്ക് പണിക്കാളില്ല. പാത്രം കഴുകുന്നതും ആഹാരം ഉണ്ടാക്കുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും മേശ തുടയ്ക്കുന്നതും ഒക്കെ ഈ കന്യാസ്ത്രീമാരാണ്. ഈ ഇരുപത് അമ്മമാരെ കുളിപ്പിക്കുന്നതും അവരുടെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നതും മുടി കെട്ടുന്നതും അവരുടെ വസ്ത്രം മാറുന്നതും അവർക്ക് സാനിറ്ററി നാപ്കിൻ വരെ അവരെ, കാരണം എല്ലാവരും ഏജ്ഡായി, നൂറ് വയസ്സ് തുടങ്ങി താഴേക്കുള്ള അമ്മമാരാണ്, എഴുപത്തഞ്ച് വയസ്സിന് മുകളിലേക്ക്. അപ്പൊ ഇവരുടെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത് ഈ അമ്മമാര്. ഞാനിതൊക്കെ വളരെ അത്ഭുതത്തോടെയാണ് നോക്കിക്കൊ നോക്കിക്കാണുന്നത്. അവർക്കൊരു മ- മരുന്ന് വേണമെങ്കിൽ, അല്ലെ അവർക്കൊരു വയ്യാഴിക വന്നാൽ ഈ സിസ്റ്റേഴ്സ് ആണ് രാത്രിയിൽ കുത്തിയിരുന്ന് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇവരെ ആശുപത്രി കൊണ്ടുപോകുക, അല്ലെ മരുന്ന് ഡോക്ടറെ വിളിച്ച് അവർക്ക് മരുന്ന് കൊടുക്കുക, അവരെ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഒരുക്കി, ആ, എല്ലാ ദിവസവും വിശുദ്ധ ബലിയുടെ സമയമാകുമ്പോഴത്തേക്ക് ഇവരെ എല്ലാം നല്ല ഭംഗിയാക്കി രാവിലെ ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്കും ഈ അമ്മമാരെല്ലാം വൃത്തിയായിട്ട് കുളിപ്പിച്ച് തുടപ്പിച്ച് വൃത്തിയാക്കി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവര് രാവിലെ വരുന്നു. അപ്പോ ഇ- ഇവിടുത്തെ ഈ ശുശ്രൂഷ തന്നെ, അതും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബങ്കറില്ല. ഞങ്ങൾക്ക് ബങ്കർ ഇല്ലാത്തത് കൊണ്ട് ഈ അമ്മമാരെ ബങ്കർ ഉണ്ടെങ്കിലും നമുക്ക് ഈ അമ്മമാരെ ഉന്തിത്തള്ളി എല്ലാവരും സ്ട്രെച്ചറിലും വീൽ ചെയറിലും ഒക്കെ പോകുന്നവരെ എങ്ങനെയാ ബങ്കറിൽ? അതുകൊണ്ട് തന്നെ ഈ ന- പതിനഞ്ച് സിസ്റ്റേഴ്സും ബങ്കർ ഇല്ലാതെ അവരവരുടെ ജീവിതത്തിന് വളരെയധികം ഒരു ഒരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ അവർ പ്രാധാന്യമോ കൊടുക്കാതെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ആ, എന്താ നിഷ്കാമ കർമ്മരഹിതമായിട്ട് പ്രവർത്തിക്കുന്നവരെയാണ് നമ്മളിപ്പോ കാണുന്നത്.
ഓക്കെ, ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ അങ്ങ് പറഞ്ഞു ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് UKRAINൽ എത്തിയത്. അപ്പോൾ അവിടുത്തെ ഒരു ക്രിസ്മസ് ആഘോഷം എനിക്കറിയാം ആഘോഷിക്കാനുള്ളൊരു സാഹചര്യമല്ല. പക്ഷേ എങ്കിൽ പോലും ഈ വളരെ ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിലും അവരുടെ ഒരു ക്രിസ്മസും അവരുടെ ന്യൂ ഇയറും ഒക്കെ എങ്ങനെയായിരുന്നു?
അതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. വേറൊന്നല്ല, ഒരു യുദ്ധ ഭൂമിയിൽ പോലും അവരുടെ വിശ്വാസത്തിന് യാതൊരു ഇളക്കവും തട്ടിയിട്ടില്ല.
ഈ യുദ്ധഭൂമിയിൽ പോലും അവര് അവരുടെ ഉറ്റവരും ഉടയവരും ഒന്നും ഇല്ലെങ്കിൽ പോലും, അവർ മരിച്ചു പോയതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ തിരിച്ചു വരില്ല, അല്ലെങ്കിൽ യുദ്ധത്തിലാണെങ്കിൽ പോലും അവരെല്ലാവരും പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പം നമുക്ക് തന്നെ അതിശയം തോന്നും. അപ്പൊ എല്ലാ പള്ളികളിലും ആ, പ്രത്യേക പ്രാർത്ഥനകള്, ആ, പിന്നെ ആരാധനകൾ നടക്കാറുണ്ട്. അപ്പൊ ഞാന് ഈ സമയങ്ങളിൽ ക്രിസ്മസ് തുടങ്ങി പിന്നെ ഇങ്ങോട്ടുള്ള കാലത്തിൽ നമ്മൾ പല പല പള്ളികളിലും പല സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ എൻ്റെ ഒഫീഷ്യൽ കർത്തവ്യങ്ങൾക്കും ആയിട്ട് ഞാൻ പോകേണ്ടി വന്നപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ലിവിവില് ചെന്നപ്പോ ഒരു ടീച്ചർ എന്നെ അവിടുന്ന് നൂറ് കിലോമീറ്റർ ദൂരെ നിന്നൊരു ടീച്ചർ എന്നെ കാണാൻ വന്നു, ഒരു സമ്മാനമൊക്കെ ആയിട്ട്. അപ്പൊ ടീ- ആദ്യത്തെ പ്രാവശ്യം ഞാൻ അവിടുന്ന് UKRAINE വിസിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോ ആ ടീച്ചർ, ടീച്ചറിന്റെ പേര് ലിലിയ.
ഓക്കെ.
ആ ടീച്ചർ എന്നെ എനിക്കൊരു ഫേസ്ബുക്ക് മെസ്സേജ് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് ഇട്ടു, ഞങ്ങളുടെ സ്കൂളിന് പ്രിന്റർ ഇല്ല, ഒരു പ്രിന്റർ തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിത് അന്വേഷിച്ചിട്ട് സിസ്റ്റർ ലിജി വഴി, നമുക്ക് നമ്മുടെ ഓൾറെഡി ഒരു ട്രസ്റ്റ് ഉണ്ട്, ഡിസ്ട്രസ് മാനേജ്മെന്റ് കളക്റ്റീവ്. അപ്പൊ സിസ്റ്റർ ലിജിയാണ് ഈ UKRAINE ന്റെ എന്റെ കോർഡിനേറ്റർ. സിസ്റ്റർ ലിജി വഴി നമ്മൾ അവർക്കൊരു പ്രിന്റർ കൊടുത്തു. അപ്പൊ അതിന്റെ പ്രത്യുപകാരമായിട്ടാണ് ആ ടീച്ചർ എന്നെ കാണാൻ വേണ്ടി വന്നത്. അപ്പൊ അതുപോലെ എല്ലാ അവരെല്ലാരും പറയുന്ന ഒരു കാര്യം, എല്ലാവരും അത് ക്രിസ്മസ് ടൈം ആയിരുന്നു. അപ്പൊ അവിടെ ഇവിടെ വലിയ പുൽക്കൂടുകള്, ക്രിസ്മസ് ട്രീകള്, നമ്മുടെ അവിടുത്തെ പോലെ പടക്കങ്ങളൊന്നും പൊട്ടുന്നില്ല. കാരണം അല്ലാതെ തന്നെ RUSSIA ഇഷ്ടംപോലെ പടക്കം എല്ലാ ദിവസവും പൊട്ടിക്കുന്നതുകൊണ്ട് അവിടെ പ്രത്യേകിച്ചൊരു പടക്കമൊന്നും പൊട്ടുന്നില്ല. എങ്കിൽ പോലും ഇവിടെ ക്രിസ്മസിന് ആ, ആഹാരം, അതുപോലെ തന്നെ സന്തോഷം, ആ, വിശ്വാസം, പ്രത്യാശ, ഇതെല്ലാം നിറഞ്ഞ ഒരു ക്രിസ്മസ് ആയിരുന്നു ഇവിടെ. അതെവിടെ പോയാലും നമുക്ക് കാണാമായിരുന്നു.
ഓക്കെ, വളരെ നന്ദി ദീപ മാഡം. ഈ വളരെ ദുർഘടമായിട്ടുള്ളൊരു സാഹചര്യത്തിലും ഈ ഒരു അങ്ങ് അങ്ങയുടെ വിലയേറിയ സമയം shekinah ന്യൂസുമായിട്ട് പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി അങ്ങേ അഭിനന്ദിക്കുകയാണ്. അങ്ങ് ജീവൻ പണയം വെച്ച് ഈ യുദ്ധഭൂമിയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നു. നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു ആ ജയിലിൽ കഴിയുന്ന ആ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എത്തിക്കുന്നു. ഒരിക്കൽ കൂടി അങ്ങേ അഭിനന്ദിക്കുന്നു. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തീർച്ചയായിട്ടും സുരക്ഷിതമായിരിക്കുക എന്ന് തന്നെ ആശംസിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും ഒപ്പമുണ്ട്.
എനിക്ക് പക്ഷെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതേ, നമ്മൾ ഈ UKRAINE ലോക രാജ്യങ്ങൾക്കൊരു മാതൃകയാണ് UKRAINE ജയില്. ഞാൻ ആ ജയിലിൽ പോയി കണ്ടിട്ട് അവര് ഇപ്പം UKRAINE നെ ആക്രമിക്കാൻ വന്നവരാണല്ലോ, RUSSIA എന്ന് വന്ന പ- പ- പട്ടാളക്കാരെന്തായാലും UKRAINE നെ ആക്രമിക്കാൻ വന്നവരാണ്.
അതെ,
പക്ഷെ അവരോട് UKRAINE UKRAINE കാണിക്കുന്ന ഒരു ഒരു മനോഭാവമുണ്ട്, അത് വളരെ ശരിക്കും പറഞ്ഞാൽ ശ്ലാഘനീയമാണ്. അവരുടെ വസ്ത്രങ്ങൾ കംപ്ലീറ്റ് തണുപ്പിന്റെ വസ്ത്രങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. പിന്നെ അവർക്ക് എന്റർടൈൻമെന്റിന് ടി വി സൗകര്യങ്ങള്, അവരുടെ ഫുഡ്, അവരുടെ മെഡിക്കൽ, അതും ഹൈലി ന്യൂലി ഇക്വിപ്ഡ് ആയിട്ടുള്ള എൻഹാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെയാണ് അവരുടെ സ്കാനിങ്ങിനും അല്ലെ മറ്റു ട്രീറ്റ്മെന്റിനും. അവർക്ക് ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സസ് ഉണ്ട്, എല്ലാം ഈ ജയിലിനകത്ത് തന്നെ. അപ്പൊ അത് ലോക രാജ്യങ്ങൾക്കൊരു മാതൃകയാണ്. അതും കൂടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പറയേണ്ടതാണെന്നുള്ളത് കൊണ്ട് ഞാനൊന്ന് ആഡ് ചെയ്തതാണ്.
തീർച്ചയായും തീർച്ചയായും മാഡം, വളരെ നന്ദി. അങ്ങ് വിലയേറിയ സമയം shekinah ന്യൂസുമായിട്ട് പങ്കുവച്ചതിന്. സുരക്ഷിതമായിട്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരിക. തുടർന്നും അങ്ങയുടെ വിലയേറിയ സേവനങ്ങൾ, ശുശ്രൂഷകൾ തുടരുക. എല്ലാ ആശംസകളും madam. Thank you. Thank you.
Thank you, thank you so much.